നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചലച്ചിത്രമേളകൾ പുതിയ എഴുത്തുകാരുടെയും സംവിധായകരുടെയും പിറവിക്ക് കാരണമാകും. Doctor Navaneeth Sharma I P S.
ചലച്ചിത്രമേളകളിലൂടെ പരിചയപ്പെടുന്ന ചിത്രങ്ങൾ പുതിയ തലമുറയുടെ ഭാവുകത്വ പരിണാമത്തിനും പുതിയ എഴുത്തുകാരുടെയും സംവിധായകരുടെയും പിറവിക്ക് കാരണമാകുമെന്നും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി doctor Navaneeth Sharma I P S പ്രസ്താവിച്ചു. മാർച്ച് എട്ട് മുതൽ പതിനാല് വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന അഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിന്റെ പ്രകാശനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാവർക്കും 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 ആശംസകളുണ്ട്. ആൻഡ് ഇതിന് എല്ലാവർക്കും ഇനിഷ്യേറ്റീവ് ഉണ്ട് ആക്ച്വലി. ഈ സ്പെഷ്യലി സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾക്ക് ഇത് ഇങ്ങനെയുള്ള ഒരു ഏഹ്, ഒരു നോൺ കമേഴ്ഷ്യൽ അല്ലെങ്കിൽ ആർട്സ് സിനിമ കാണിച്ചാൽ ഡെഫിനറ്റ്ലി ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. ആർട്സിലും അവർക്ക് താല്പര്യം കൂടും. സോ ഭാവിയിൽ നമുക്ക് we will get good film directors, film writers. So I wish you all the best and all the best, all success to this project.
മലയാളത്തിലെ പുതുതലമുറ സംവിധായകരായ I G mini, Susmesh Chandroth, Pratap Joseph, Indulakshmi, Lijesh Mullezhath, Shruti Saranyam, Prashant Murali, Sunil Maloor, Abhijith Ashokan എന്നിവരുടെ ചിത്രങ്ങളോടൊപ്പം കവയത്രി സുഗതകുമാരിയുടെ സാമൂഹിക ഇടപെടലുകളെ പ്രതിപാദിക്കുന്ന എം ആർ രാജൻ സംവിധാനം ചെയ്ത തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ, മൂന്നാറിലെ തോട്ടം തൊഴിലാളി സ്ത്രീകൾ നടത്തിയ സമരത്തെ ആസ്പദമാക്കി രാംദാസ് കടവല്ലൂർ സംവിധാനം ചെയ്ത മണ്ണ് എന്നീ ഡോക്യുമെന്ററികളും മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. വിവിധ ഭാഷകളിൽ നിന്നായി ഇരുപത്തിയൊന്ന് ചിത്രങ്ങളാണ് മാസ് മൂവീസിലും ഓർമ്മ ഹാളിലുമായി രാവിലെ പത്ത്, പന്ത്രണ്ട്, വൈകിട്ട് ആറ് എന്നീ സമയങ്ങളിൽ സ്ക്രീൻ ചെയ്യുന്നത്. ചടങ്ങിൽ ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് അരീക്കാട്ട് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി P K Bharathan master, secretary Naveen Bhageerathan, vice president T G Sibin, treasurer T G Sajith, joint secretary Jose Mampilly, executive committee അംഗങ്ങളായ രാജീവ് മുല്ലപ്പള്ളി, എം എസ് ദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Pallippuram Gopalan Nair ആശാന്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനാചരണം മാർച്ച് മൂന്നിന്. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിന്റെ തുടക്കം മുതൽ പ്രിൻസിപ്പലായിരുന്ന, മരണം വരെയും തലസ്ഥാനം അലങ്കരിച്ച പള്ളിപ്പുറം ഗോപാലൻ നായരാശാന്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം മാർച്ച് മൂന്നിന് സമുചിതമായി ആഘോഷിക്കുമെന്ന് അനുസ്മരണ സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം വൈകിട്ട് നാല് മണിക്ക് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ അനുസ്മരണ സമിതിയുടെ നേതൃത്വത്തിൽ ക്വാക്സിൽ കൺസൾട്ടന്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് ജന്മദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ അനുസ്മരണ സമിതി president professor V K Lakshmanan Nair അധ്യക്ഷത വഹിക്കും.
ഇന്ത്യ ക്യൂബ ട്രേഡ് കമ്മീഷണറും I C L group of കമ്പനികളുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യും. കലാനിലയം മുൻ പ്രിൻസിപ്പൽ കലാനിലയം രാഘവനാശാൻ, നഗരസഭാ chairperson Suja Sanjeev Kumar, councillor Sonia Giri, professor Savithri Lakshmanan, Kalamandalam Narayanan Embranthiri, Kalanilayam Gopi, Kalamandalam Sivadasan, Santhosh Boban, advocate Rajesh Thampan, Rasheed Karalam, A M Satheesan, Kalanilayam Karunakarakurup തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. കലാനിലയം വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട Ajay Shankar, R S Narayanan, K Abhinand, K J Jayasankar, Rahul Krishnan, Sooraj Subramanian എന്നിവരെ പള്ളിപ്പുറം അവാർഡ് നൽകി ആദരിക്കും. തുടർന്ന് ശ്രീ ആവണങ്ങാട്ടിൽ കളരിയുടെ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ലവണാസുരവധം കഥകളിയും ഉണ്ടാകും. അനുസ്മരണ സമിതി president V K Lakshmanan Nair, secretary Kalanilayam Gopi, Kalanilayam Raghavan, professor Savithri Lakshmanan, Kalamandalam Narayanan Embranthiri എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാന്റെ ഈ നൂറ്റി പന്ത്രണ്ടാമത് ജന്മദിനം എന്ന് പറയുമ്പോൾ നൂറ്റി പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ദുര്യോധനെയും കാട്ടാളനെയും ദമയന്തിയുമായിട്ട് സംവദിക്കുന്ന ആ കാട്ടാളനുണ്ടല്ലോ, നളചരിതത്തിലെ കാട്ടാളൻ, കാട്ടാളനെയും പട്ടാഭിഷേകം നടക്കുമ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹം കെട്ടിയാടിയിരുന്ന സാക്ഷാൽ ശ്രീ ഹനുമാനെയും ഒക്കെ ഇപ്പോഴും ആ വേഷങ്ങൾ നേരിൽ കണ്ടിട്ടില്ലാത്തവർ പോലും ഓർക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരകകലാനിലയത്തിൻ്റെ ഏതാണ്ട് ആരംഭകാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് തൊട്ട് ഇരുപത് വർഷക്കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മരിക്കുന്നത് വരെ അദ്ദേഹമായിരുന്നു ഉണ്ണായി വാര്യർ സ്മാരകകലാനിലയത്തിൻ്റെ പ്രിൻസിപ്പൽ ആയിരുന്നത്. ആ ഉണ്ണായി വാര്യർ സ്മാരകകലാനിലയം പ്രിൻസിപ്പലിൻ്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നാം തീയതി വരുമ്പോൾ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ വെച്ച് തന്നെയാണ് ഉണ്ണായി വാര്യർ പള്ളിപ്പുറം ആശാൻ അനുസ്മരണ സമിതി ഈ ദിവസം സമുചിതമായി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മികച്ച നഴ്സിനുള്ള അന്തർദേശീയ അവാർഡ് നേടിയ ലിൻസി പീറ്റർ പഴയാറ്റിലിനും പരിസ്ഥിതി സംരക്ഷണ സാമൂഹിക സേവന രംഗത്ത് സംസ്ഥാന പുരസ്കാരത്തിന് അർഹനായ വി കെ ശ്രീധരനും പൗരസ്വീകരണം നൽകി. ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏതൊരാളും അനുഭവിക്കുന്ന വേദന നമ്മുടേതാണെന്നും പ്രകൃതിയിലെ വ്യതിചലനങ്ങൾ നമ്മെ തന്നെയാണ് ബാധിക്കുന്നതെന്നുമുള്ള ചിന്ത ഉദാത്തവും മാതൃകാപരവുമാണെന്നും അതുകൊണ്ട് അപരന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന പുരസ്കാര ജേതാക്കൾ ലോകത്തിന് ദിശാബോധം നൽകുന്നവരാണെന്നും മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Aster Guardians Global Nursing Award ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര അവാർഡുകൾ ലിൻസിക്കും ഏറ്റവും മികച്ച സർക്കാർ ഉദ്യോഗസ്ഥനുള്ള ഗ്രാമക്ഷേമ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ ഒൻപത് പുരസ്കാരങ്ങൾ വി കെ ശ്രീധരനും ലഭിച്ചിട്ടുണ്ട്. ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിച്ചു.
ബെന്നി ബെഹന്നാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി അവാർഡ് ജേതാക്കൾക്ക് ഉപഹാരം നൽകി. മാള പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുരസ്കാരം ലഭിച്ചതിന്റെ ഓർമ്മയ്ക്കായി നാട്ടുകാർ സംഭാവന നൽകി നിർമ്മിച്ച ഗാർഡിയൻ ഏഞ്ചൽ റോഡിന്റെ രേഖകൾ T J Saneesh Kumar Joseph M L A Mala panchayat president Bindu ബാബുവിന് കൈമാറി. ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻ ജില്ലാ പഞ്ചായത്ത് president P K Davis master, member Shobhana Gokulnath, block president Sandhya Naison, member A A Ashraf, C P M area secretary T K Santhosh, Aloor panchayat president K R Jojo, member Mini Poly, Mala panchayat standing committee chairperson Jaya Biju, member M U Binil, Saint Mary's Higher Secondary School principal Sister Josephine, Saint Mary's Girls High School P T A president M P Janil Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. അവാർഡ് ജേതാക്കളായ ലിൻസി പീറ്റർ പഴയാറ്റിൽ, വി കെ ശ്രീധരൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പുത്തൻചിറ ഈസ്റ്റ് സെന്റ് ജോസഫ്സ് ചർച്ച് വികാരി ഫാദർ ജോൺ കവലക്കാട്ട് സ്വാഗതവും എ ആർ ചന്ദ്രബോസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് കേരള വോയ്സിന്റെ നാടൻപാട്ട്, മുഹമ്മദ് അഫ്രീലിന്റെ മാപ്പിളപ്പാട്ട്, ടി എസ് സർഗയുടെ കവിത എന്നിവയും ഉണ്ടായിരുന്നു.
ഒരുപാട് നന്ദിയോടെ സ്നേഹത്തോടെ എന്റെ വികാരിയച്ഛനെ പ്രത്യേകം ഓർത്തുകൊണ്ട് സംഘാടക സമിതിയിലെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ബോസ് മാഷെ പ്രത്യേകം ഓർക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീധരൻ മാഷോട്, പ്രകൃതി സ്നേഹി മാഷെ പോലെ ഞാനും പ്രകൃതി സ്നേഹി തന്നെയാണ്. ഒരുപാട് ഈ ഭൂമിയെ കാർന്നു തിന്നുകയാണ് പ്ലാസ്റ്റിക്കും ഒരു സാധനങ്ങളും കാർന്നു തിന്നുമ്പോൾ എൻ്റെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ ശിഷ്ടകാലം അതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാഷ് ഇത്രയും മാതൃക കാണിച്ച് നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മൾ തീർച്ചയായും ആ പാത പിന്തുടർന്ന് മനോഹരമായ ഈ ഭൂമിയെ ഏഹ്, സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മുടെ പൂർവികർ ഇതുപോലെ കാണിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇത്ര സൗകര്യത്തോടു കൂടി ഇവിടെ ജീവിക്കില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ.
ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഒരു വീട് വനമാക്കുക എന്ന് പറയുമ്പോൾ അതിന് സഹായിച്ച വീട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയാണ് ഞാനിവിടെ പ്രകാശിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഇവിടെ സംഘടിപ്പിച്ച ഈ പൗരസ്വീകരണത്തിൽ ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം വർദ്ധിതമാകുകയാണ് എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം നമ്മൾക്കൊരു വിശ്രമ ജീവിതത്തിനുള്ളതല്ല, ഇനിയുമേറെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളൊക്കെ തന്നെ കൂട്ടുചേരണം, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ വേനലാണ്, ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ മരം മുറി നടക്കുന്നത്. നമുക്കറിയാം അതിൻ്റെ ദോഷങ്ങൾ എന്താണെന്നും പ്രത്യാഘാതങ്ങൾ എന്താണെന്നും. അത് വളരെ അധികരിച്ച രീതിയിലാണ് താനും. മാത്രമല്ല, എല്ലാവരും തെറ്റായ ഒരു ശുചിത്വ ബോധത്തിൽ നിന്നും.
അയ്യായിരത്തിൽ പരം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സാമൂഹ്യ സേവന രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോൺസൺ കോലങ്കണ്ണിയെ സേവാഭാരതി ഇരിങ്ങാലക്കുടയും ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയും സംയുക്തമായി ആദരിക്കും.
മാർച്ച് ഒന്ന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ് ജോൺസൺ കോലങ്ങണിയെ ആദരിക്കുക. ഇരിങ്ങാലക്കുട സേവാഭാരതി president Nalin Babu S Menon, secretary Sairam, treasurer P S Jayasankar, സംസ്ഥാന കമ്മിറ്റി അംഗം P K Unnikrishnan, vice president O N Suresh, committee അംഗങ്ങളായ ജഗദീഷ് പണിക്കവീട്ടിൽ, ഹരികുമാർ തളിയക്കാട്ടിൽ, ജോൺസൺ കോലങ്ങണ്ണി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുട സേവാഭാരതി Lions District three one eight ഡിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരിഞ്ഞാലക്കുടക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ശ്രീ ജോൺസൺ കോലങ്കണ്ണി എന്ന സാമൂഹ്യ പ്രവർത്തകനെ സേവാഭാരതി ആദരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച കാലത്ത് ഒമ്പതരയ്ക്ക് ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സാറാണ് ഏഹ്, ജോൺസണിനെ ആദരിക്കുന്നത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.